സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. എന്തായാലും കുറച്ച് നേരത്തെ വീഡിയോ ചെയ്യാൻ പ്രതീക്ഷ കരുതിയതായിരുന്നു, പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അപ്പോൾ ചെയ്തില്ല. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സ്വർണ്ണവിലയിൽ വലിയ മാറ്റം വരാൻ സാധ്യതയുള്ള രാത്രിയാണ്. കൺസ്യൂമർ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ അല്ല, U S consumption I mean personal P C personal consumption expenditure data, ഇൻഫ്ലേഷൻ്റെ ഒരു വേറൊരു അളവ് തോതാണ്. എല്ലാ മാസത്തിലും ആഴ്ചയിലാണ്, എല്ലാ മാസത്തിലും അവസാനത്തെ ആഴ്ചയിലാണ് സാധാരണ ഇത് വരല്. അത് വന്നിട്ട് two point two percentage of year year to year Basil വരികയാണെങ്കിൽ കോർ പി സി ആണെങ്കിൽ two point two point seven percentage ആണ്, ടു പോയിൻറ്റ് സിക്സ് ആയിരുന്നു ജൂലൈ. എക്സ്പെക്ട് ചെയ്തതിൻ്റെ ഏകദേശം ആ ഒരു ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നോക്കി, അപ്പോൾ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിലുള്ള ഒരു ഭയങ്കരമായ രീതിയിൽ ഇടിച്ചിൽ വന്നപ്പോൾ ഇന്ത്യയിൽ അപ്ഡേറ്റ് നോക്കണമല്ലോ, എന്തെങ്കിലും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലൊക്കെ എന്തെങ്കിലും കുറവുണ്ടോ. അപ്പോൾ വെസ്റ്റ് ബാങ്കിലൊക്കെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, ഗാസയിലൊക്കെ ഒരു പ്രശ് സമാധാനത്തിലേക്കൊന്നും വന്നിട്ടില്ല. പിന്നെ മാത്രമല്ല, നേരത്തെ നമ്മൾ തന്നെ നേരത്തെ തന്നെ ഞാൻ നോട്ട് ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡറുകളിൽ ടാങ്ക് ഉണ്ട്. ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, അന്ന് ഞാൻ നേരത്തെ ടാങ്കുകളെ കണ്ട് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് ടു റിസർവ് ബ്രിഗേഡ്സുകൾ ലെബനോൺ ബോർഡറിൽ ഇസ്രായേലിൻ്റെ ഉണ്ട് എന്നാണ്. ഹിസ്ബുള്ളയെ നേരിടുന്നത് തന്നെയാണ്. ഇപ്പോൾ യു എൻ സ്പീച്ചും Israel Hezbollah sorry Netanyahu Israel prime minister Benjamin Netanyahu നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ലെബനോൺ ഹിസ്ബുള്ളയെ നേരിടുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഇന്നൊക്കെ ഒരുപാട് അറ്റാക്കുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കുട്ടികളടക്കം ഒരുപാട് പേര്, എഴുന്നൂറിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടില്ല, പക്ഷേ ബ്രിഗേഡ്സുകൾ ബോർഡറിലുണ്ട്. ബോർഡറിൽ നിൽക്കുമ്പോൾ ഒന്നാമത് അവരുടെ സുരക്ഷ അവർ തന്നെ നോക്കൽ വളരെ അത്യാവശ്യമായിട്ട് മാറും. കാരണം ലെബനീസ് സോറി ഹിസ്ബുള്ളയുടെ ടാങ്ക് ആൻറ്റി ടാങ്ക് മിസൈലുകളൊക്കെ നേരത്തെ അറ്റാക്ക് ചെയ്യാറുണ്ട്. ആൻറ്റി ടാങ്ക് മിസൈൽ അറ്റാക്ക് നടത്തുമ്പോൾ ചിലപ്പോൾ അയൺഡോമിനൊന്നും തടുക്കാൻ കഴിയുമെന്ന് വരില്ല, because law പ്രൊജക്റ്റിലായിരിക്കും. ഹൈ പ്രൊജക്റ്റിൽ വരുമ്പോഴാണ് അത് റോക്കറ്റ് ആവട്ടെ ബാലിസ്റ്റിക് മിസൈലാവട്ടെ ഇസ്രായേലിൻ്റെ ആരോ അല്ലെങ്കിൽ ഡേവിഡ് സ്ലിംഗ് ഓർ അയൺഡോമിനെ തടുക്കാൻ കഴിയുള്ളൂ. വേറെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണെങ്കിൽ കൂടിയും സർവൈലൻസ് ഇതൊക്കെ ഉണ്ട് അവിടെ. മാത്രമല്ല കൂടുതൽ ബാക്കോട്ട് ഹിസ്ബുള്ള ഫൈറ്റേഴ്സിനെ എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ ഫോഴ്സിനെ അവിടുന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അറ്റാക്ക് കുറച്ച് ദൂരത്തു നിന്നായിരിക്കും അറ്റാക്ക് വരുമ്പോൾ വീണ്ടും അത് ഹൈ പ്രൊജക്റ്റിലായിട്ട് മാറ്റി തടുക്കാൻ കഴിയുന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും ഡിഗ് നമ്മൾ പണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിൽ എന്തുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ല രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജൂലൈ ഇരുപത്തിനാലിലായിരുന്നു റഷ്യ ഉക്രൈനിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അതേപോലെ കുറേ കാലം അവിടെ നിന്നിട്ടായിരുന്നു പിന്നീടായിരുന്നു ഉള്ളിലേക്ക് കയറിയത്. അതേപോലെ ലെബനോണിൻ്റെ ബോർഡറുകൾ ടാങ്കുകളുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു എന്താ ഇല്ല, രണ്ട് ബ്രിഗേഡ്സുകളേ ഉള്ളൂ എങ്കിൽ കൂടിയും അത് ആശങ്കാജനകമാണ്. ഗ്രൗണ്ട് ഒഫൻസീവ് ഉണ്ടാവുമോ എന്നുള്ളത്, ഗ്രൗണ്ട് അറ്റാക്ക് ലെബനോണിലേക്ക് ഉണ്ടാവുമോ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നുകൂടി കാര്യങ്ങളാകെ വഷളാവും. എന്തായാലും ഏരിയൽ അറ്റാക്കുകൾ വരുന്നുണ്ട് എപ്പോഴായിട്ടും പലപ്പോഴായിട്ടും. അപ്പോൾ അതിലൊന്നും ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് രണ്ട് രാഷ്ട്രങ്ങൾക്കിടക്കും മൂന്ന് രാഷ്ട്രങ്ങൾക്കും എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും ഇറാനെതിരെയൊക്കെ സംസാരിക്കുന്നുണ്ട് നെതന്യാഹു. അപ്പോൾ എല്ലാ രാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. ഏറ്റവും എത്രയും പെട്ടെന്ന് അതാണ് ഏറ്റവും അത്യാവശ്യം, അത് ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. അപ്പോൾ അതിൽ സമാധാനമൊന്നും ഉണ്ടായിട്ടില്ല. ഫോൺ കോൾ വന്നു, എന്തായാലും വീഡിയോ പെട്ടെന്ന് നിർത്തണം, അതുകൊണ്ട് എന്തായാലും വേഗം പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞത് എന്താ, അപ്പോൾ അതുകൊണ്ടൊന്നുമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിലും അതും ഒരു സമാധാനം അതിലും വന്നിട്ടില്ല. ട്രംപിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെലൻസ്കി മീറ്റ് ചെയ്തതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ട്രംപ് ട്രംപിനോട് സെലൻസ്കി പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഇവിടെയാണ് ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നത് നമ്മുടെ രണ്ടുപേരുടെയൊക്കെ ചിന്തയാണല്ലോ, പിന്നെന്താണ് പുടിൻ, അതൊക്കെയാണ് സെലൻസ്കിയുടെ സംസാരം. എന്ന് വെച്ചാൽ പുടിനെ തോൽപ്പിക്കണം എന്നുള്ളൊരു ആംഗിളിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. ട്രംപാണെങ്കിൽ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിർത്തുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പല നിലക്കും ആ സംസാരങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്താണ് ട്രംപിൻ്റെ സ്റ്റാൻഡ് എന്നുള്ളതും മറ്റുള്ളതൊക്കെ കൂടുതൽ ഇനി വരേണ്ടിയിരിക്കുന്നു. എന്തായാലും അവിടെയും എന്തായിട്ടില്ല, ഒരു ഒരു എന്തായിട്ടില്ല, ഒരു ഡീലേക്ക് സീസ് ഫയറിലേക്കൊന്നും വന്നിട്ടില്ല. സീസ് ഫയർ ടോക്സുകളൊക്കെ പല നിലക്കും പല രണ്ട് വിഷയത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ കൂടി യു എസ് ഉക്രൈനുമായാലും അതേപോലെ തന്നെ ഇസ്രായേലിനായാലും കൂടുതൽ I mean nearly eight point eight billion U S ഡോളറിൻ്റെ ഹെൽപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട്, അത് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണ്. പക്ഷേ പ്രോഫിറ്റ് ടേക്കേഴ്സ് ലൂസേഴ്സായി മാറുമോ അല്ലേ അറിയത്തില്ല. കാരണം പ്രശ്നം ജിയോ പൊളിറ്റിക്കൽ ടെൻഷനോ എന്തായിട്ടില്ല, കുറഞ്ഞിട്ടില്ല. ഗോൾഡ് ഇനിയും കുതിച്ചുയർന്നേക്കാം. അപ്പോൾ ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് യു എസ് ഡോളറിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിക്ക് വരെ ഒരു സമയം കുതി തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. Minus twenty two point three zero U S ഡോളറിൻ്റെ ഇടിച്ച് പോയിൻറ്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജ് ഇടിച്ചിട്ടുണ്ട്. ആ ഒരു ലെവലിൽ തന്നെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം നോക്കുകയാണെങ്കിൽ. പക്ഷേ എന്താണ് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ കയറി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന്. അപ്പോൾ ഗോൾഡ് അൻപത്തി ആറായിരത്തി എണ്ണൂറാണ്. ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അൻപത്താറായിരത്തി എണ്ണൂറാണ് ഇപ്പോൾ ഉള്ളത്. നാളെ മുന്നൂറ്ററുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ അതിലേറെ, അതായത് നാനൂറ്റി അൻപത് കുറഞ്ഞേക്കാവുന്ന നില വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മുന്നൂറ്ററുപത് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഗോൾഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കര കയറിയിട്ടുണ്ട്, എങ്കിൽ കൂടിയും മുന്നൂറ്ററുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണ്. രാത്രി ഇനിയും സഞ്ചരിക്കാണ്ട് ഒരു ഇമ്പോർട്ടൻറ്റ് മണിക്കൂറുകളാണ് നമുക്ക് മുമ്പിലുള്ളത്. കാരണം ഫ്രൈഡേ ലാസ്റ്റാണ്, മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ പോവാണ്. എന്തായാലും അപ്ഡേറ്റ് ചെയ്താൽ അറിയിക്കുന്നതായിരിക്കും. കിട്ടുന്നതിന് വേണ്ടി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇനി നിങ്ങളുടെ മനസ്സിലുണ്ടാവും സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന്, ഇപ്പോൾ തകർന്നടിഞ്ഞൊക്കെ അല്ലേ? അല്ല, സ്വർണ്ണവില ഇനിയും കുതിച്ചുയരും കേട്ടോ, മനസ്സിലായില്ലേ? നാളെ ഇടിയുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. കാരണം ടെൻഷൻ കുറയുന്നില്ല, യു എസ് ഇലക്ഷനും വരികയാണ്. ആ ഒരു കാലത്ത് എപ്പോഴും സീസ് ഫയർ വരുമോ അപ്പോഴേ ഈ ഗോൾഡിൻ്റെ ഇടിച്ചിൽ നിൽക്കുകയുള്ളൂ. സമാധാനം വരട്ടെ എന്ന് എന്തിന് പ്രാർത്ഥിക്കുന്നു.